Hi everyone, akhilikhi official YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ഞാൻ വന്നിട്ടുള്ളത് ഒരു വെറൈറ്റി പുട്ട് ഉണ്ടാക്കണത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. കാര്യം എന്താ വെച്ചാൽ ഇപ്പോൾ ഇവിടെ വീട്ടിൽ അച്ചും ഉണ്ണിയൊന്നും ഇല്ല. അപ്പോൾ അവള് വീട്ടിൽ നിൽക്കാൻ പോയിക്കാണ് ഒരാഴ്ചക്ക്. അപ്പോൾ ഇന്ന് ഞങ്ങൾ എൻ്റെ വീട്ടിലേക്ക് പോവും. രാവിലെ എന്തുണ്ടാക്കുമെന്ന് വിചാരിച്ചപ്പോൾ പുട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പുട്ടിന് എൻ്റെ എന്താ പറയുക, പുട്ടും കുറ്റിയും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും മനസ്സിൽ തോന്നിയതല്ലേ, അപ്പം എന്തായാലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനൊരു ഇൻസ്റ്റാഗ്രാമിലാണോ അതോ യൂട്യൂബിലാണോ എന്നറിയില്ല, ഞാനൊരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. പുട്ട് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ, എളുപ്പത്തിലല്ല, പുട്ട് നല്ല നമുക്ക് പുട്ടുകുറ്റി ഇല്ലെങ്കിൽ എങ്ങനെ ഉണ്ടാക്കാൻ പറ്റുമെന്ന് പറഞ്ഞ. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നോക്കിയിട്ട് വരാം. ഞാനപ്പോൾ കുറച്ച് പണികളൊക്കെ കഴിച്ച് വെച്ചിട്ടുണ്ട്, ആ ബാക്കിയുള്ള ഞാൻ ഒന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. അപ്പം എങ്ങനെയാണെന്നല്ലേ ഈ പുട്ടുണ്ടാക്കുന്നത് എങ്ങനെയാണെന്നല്ലേ, അതെ അപ്പം ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതെ ഇങ്ങനെ അത് യൂട്യൂബിൽ കണ്ടിട്ടുള്ളതാണ് കേട്ടോ. ഇതിപ്പോൾ ആദ്യമായിട്ടൊന്ന് പരീക്ഷിക്കാൻ പോണതാണ്. അപ്പം എങ്ങനെയുണ്ടാവുമെന്ന് അറിയില്ല. തീ ഇതേ കത്തിയിട്ട് പോലും ഇല്ല. തീ ഉണ്ടാ ശോകമാണ്. തീനെ ഇനി കത്തിച്ച് ഉണർത്തിയിട്ട് വേണം. ഈ നമ്മളിപ്പോൾ വീട്ടിൽ ഇപ്പോൾ ഇപ്പോൾ വൈഫൊന്നും ഇല്ലാണ്ടാകുമ്പോൾ ശരിക്കും വൈഫിനോടാകുമ്പോൾ നമ്മൾ ആജ്ഞാപിക്കുമല്ലോ. അപ്പോൾ വൈഫ് ഇല്ലാണ്ടാകുമ്പോഴുള്ള മറ്റേ വൈഫ് ഇപ്പോൾ നമ്മുടെ കൂടെ ഇല്ലാണ്ടാകുമ്പോഴുള്ളൊരു നിമിഷം നമ്മുടെ കയ്യിൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനെല്ലാം ഞാൻ ഒട്ട് ഒട്ടുമിക്ക എന്താ പറയുക പലഹാരപ്പണിയായാലും മറ്റേ ചോറ് കൂട്ടാൻ വയ്ക്കുക അതൊക്കെ ഇപ്പോൾ ഫുഡ് ഉണ്ടാക്കണ കാര്യമൊക്കെ എനിക്ക് പ്രശ്നമില്ല, കുഴപ്പമില്ല. പക്ഷേ എന്നാലും ഞാൻ അച്ചു ഉള്ളപ്പോൾ മടിയനാണ്. അപ്പോൾ അച്ചു അത് ചെയ്യ് അത് ചെയ്യ് ചെയ്യുമെന്ന് പറയും. എന്നുവെച്ചാൽ അവൾക്ക് അധികം ഈ പാചകമൊക്കെ പഠിച്ച് പറഞ്ഞാൽ ഞങ്ങൾ മാറിയിട്ടിപ്പോൾ കുറച്ച് ഇപ്പോൾ മാക്സിമം ഒരു കൊല്ലമായി. അപ്പോൾ ഞങ്ങൾ അപ്പോൾ അവൾക്ക് ഈ പറഞ്ഞ പോലെ അടുക്കള പണിയുടെ തപ്പിപ്പിടുത്തമാണ്. എന്നാലും മൂപ്പര് കുഴപ്പമില്ലാണ്ട് പറഞ്ഞു കൊടുത്താൽ ചെയ്യും. അപ്പോൾ ഞാനെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് മടി കയറും അച്ചുള്ളപ്പോൾ. അപ്പോൾ അച്ചു അല്ലാതെ എൻ്റെ മുന്നിലേക്ക് കൊണ്ടുവന്ന് തരും. അപ്പം അങ്ങനെയാണ് പൊതുവെ ഉണ്ടാവാറ്. അപ്പോൾ ഞാനെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം അച്ചു ഇല്ലാത്ത കാരണം ഞാനപ്പോൾ എനിക്കിപ്പോൾ ഇന്നത്തെ രാവിലത്തെ രാവിലെ ഇന്ന് എന്തുണ്ടാക്കും എന്നുള്ളൊരു ഇത് വന്നപ്പോൾ കുറച്ച് പൊടി ഇരിക്കുന്നുണ്ടായിരുന്നു. ആ പൊടിയിലാണ് ഞാനിപ്പോൾ ഇത് ചെയ്യണത് കേട്ടോ. അപ്പോൾ നമ്മൾ ഭാര്യമാരില്ലാത്ത സാഹചര്യത്തിൽ നമ്മൾ എങ്ങനെ ജീവിക്കും എന്നുള്ളത് ചിന്തിച്ചിട്ടുണ്ടോ നമ്മൾ ആരെങ്കിലും? ഇല്ലല്ലോ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, ശരിക്കും പറഞ്ഞാൽ നമ്മുടെ അച്ഛനമ്മേനൊക്കെ ശരിക്കും സമ്മതിക്കണമല്ലേ. എന്താ വെച്ചാൽ അവർ അവരുടെ ഒരു തീരുമാനമാണ് ശരിക്കും നമുക്ക് ഇത്ര വയസ്സിൽ കല്യാണം കഴിക്കണം, ഇത്ര വയസ്സിൽ നമുക്ക് പിള്ളേരുണ്ടാവണം എന്നൊക്കെയുള്ളൊരു അവരുടെ തീരുമാനങ്ങളാണ്. അപ്പോൾ അവരെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പറയുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇത്ര വയസ്സാകുമ്പോൾ, അതായത് മാക്സിമം ഒരു നാൽപ്പത് അമ്പത് അമ്പത്തഞ്ച് വയസ്സൊക്കെ ആകുമ്പോൾ നമുക്ക് കിടാങ്ങളെ കയ്യിൽ നിന്ന് കഞ്ഞി കൊടുത്ത് ജീവിക്കാമല്ലോ. അതാണ് നേരത്തെ കല്യാണം കഴിക്കാൻ പറയണത് അത്ര. അപ്പോൾ കാര്യം ശരിയാണ്, നേരത്തെ കല്യാണം കഴിച്ചാൽ നല്ലതാണ്.
അപ്പോൾ എന്തായാലും നമുക്ക് ഈ വീട്ടിൽ നമ്മുടെ ശരിക്കും പറഞ്ഞ ഭാര്യ ഇല്ലെങ്കിൽ കഷ്ടപ്പാട് തന്നെയാണ്. നമ്മൾ അലക്കണം, നമ്മൾ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യണം. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളാണ് പൊതുവെ. ഇതാരെങ്കിലും ഭാര്യമാരെ അറിയണ്ട, നമ്മുടെ വേദനകളൊക്കെ അറിയണ്ട ഭാര്യമാർ. അപ്പോൾ എന്തായാലും ഇത് സക്സസ് ആവും തന്നെ എൻ്റെ ഒരു ഊഹട്ടാ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ലാണ്ട് പെർഫെക്റ്റ് ആയിട്ട് ആ വീഡിയോയിൽ കണ്ടിട്ടുണ്ട് ഞാൻ. അപ്പോൾ എന്തായാലും നോക്കി നോക്കാം എങ്ങനെയാവും എന്താവുന്നൊരു പിടുത്തമില്ല. പക്ഷെ തീ കത്തിയിട്ടില്ല കേട്ടോ ഇതുവരേക്ക്. വേറെ ഒന്നുമില്ല ഇതിൽ. എന്താ പറയുക, വാഴയില എടുത്തിട്ടുണ്ട്. ഇതാ എന്താ പറയുക, നമ്മുടെ ഓലയില്ലേ, ഓലയുടെ ഫ്രഷായിട്ടുള്ള ഓലയുടെ, ഉണങ്ങിയതല്ല കേട്ടോ, ഫ്രഷായിട്ടുള്ള ഓലയുടെ ഈർക്കിളി എടുത്തിട്ടാണ് ഞാൻ ചെയ്യണേ. അപ്പോൾ ഇതൊക്കെ ആ വീഡിയോ ഒക്കെ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഞാനിപ്പോൾ പറഞ്ഞതിൻ്റെ ആവശ്യമില്ല, എൻ്റെ പുതിയ വീഡിയോ ഒന്നല്ല ഇത്, എൻ്റെ പുതിയ അറിവുമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താ പറയുക, എല്ലാവരും ഇത് കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ ഇതിനെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. ഞാനിതിനെക്കുറിച്ച് ഓവറായിട്ട് പറഞ്ഞിട്ട് ഇതാവണ്ട. നമ്മൾ ഒറ്റപ്പെടുമ്പോഴാണ് ശരിക്കും പറഞ്ഞ ജീവിതം ഓരോന്നും പഠിക്കുകയുള്ളൂ നമ്മൾ. ശരിക്കും പറഞ്ഞാൽ നമുക്കൊരാളെപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടാവും എന്നുള്ളൊരു ചിന്ത ആർക്കും വേണ്ട. ഇപ്പം സ്വന്തം ഭാര്യയായാൽ പോലും നമ്മളത് ചിന്തിക്കേണ്ട ആവശ്യമില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്കായാലും നമുക്ക് ഏതെങ്കിലും ഒരു നിമിഷം നമ്മൾ ഒറ്റപ്പെടുന്നുള്ള കാര്യം എപ്പോഴും മനസ്സിൽ വെച്ചിട്ട് തന്നെയാണ് നമ്മളെപ്പോഴും ജീവിക്കേണ്ടത്. അല്ലാണ്ട് ഒരാൾ കൂടെ ഒരാളുണ്ടാവും എന്നുള്ള ചിന്തിക്കും ചിന്തിക്കൊന്നും വേണ്ട. എപ്പോഴെങ്കിലും ഒരു സാഹചര്യത്തിൽ നമുക്ക് ചിലപ്പോൾ ഒറ്റപ്പെടേണ്ട ഒരു ആവശ്യം ഒരു അവസ്ഥ വന്നാൽ അത് വന്നാലാണ് ഈ പ്രശ്നം. അപ്പോൾ അത് എന്തുണ്ടെങ്കിലും നമ്മളത് തരണം ചെയ്യാനായിട്ട് പഠിക്കണ്ടേ. ഏ അപ്പോൾ അതാണ്. അപ്പം നമ്മൾ തോറ്റു കൊടുക്കാൻ പാടില്ല. അപ്പോൾ ഭർത്താക്കന്മാർ ഭാര്യമാരെ മുന്നിൽ തോറ്റു കൊടുക്കാൻ പാടില്ല. നമ്മൾ എല്ലാം സ്ട്രോങ്ങോടെ നിൽക്കണം. മനസ്സിലായി? ഏകദേശമൊക്കെ ആയി കിട്ടും. കുറച്ച് നാളികേരം കൂടി വേണം. ഞാൻ കണ്ട ഇങ്ങനെ ഞാൻ വെച്ചിട്ടുണ്ട്. ഞാനിത് അടച്ചു. നമുക്കൊരു ഏജ് വരെ നമ്മുടെ അമ്മ കൂടെ ഉണ്ടാവും. പിന്നെ ആ ഏജ് കഴിഞ്ഞ് നമ്മൾ കല്യാണം കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ ഭാര്യ കൂടെ ഉണ്ടാവും. പക്ഷെ നമ്മൾ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ നമുക്ക് ഒറ്റപ്പെടേണ്ടി വന്നാൽ നമ്മൾക്ക് എങ്ങനെ തരണം ചെയ്യാന്നുള്ള കാര്യം ശരിക്കും പറഞ്ഞാൽ ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടില്ല കേട്ടോ ശരിക്കും പറഞ്ഞാൽ. പക്ഷെ അത് എന്തോ ആ ഒരു ആ ഒരു ടൈമിൽ ചിലപ്പോൾ സാഹചര്യം മൂലം ഞാൻ എനിക്ക് എന്തോ ഒരു ദൈവഗുരുത്വം എന്ന് പറയില്ലേ നമ്മൾ, അപ്പോഴാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ അതൊക്കെ പഠിച്ചെടുത്തതാണ്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് ചോറ് വയ്ക്കുക, എങ്ങനെയാണ് കറി വയ്ക്കുക, എങ്ങനെയാണ് പലഹാരങ്ങൾ ഉണ്ടാക്കുക എന്നൊക്കെ. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഭയങ്കര പലഹാരപ്രിയനാണ്. എനിക്ക് ഭയങ്കര പലഹാരങ്ങൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇത് അതെന്തായാലും മധുരത്തിൻ്റെ എന്തായാലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കുറച്ച് ഇപ്പല്ലൊക്കെ ഇങ്ങനെ കഴിക്കാൻ പറ്റില്ല, കുറച്ച് കഴിയുമ്പോൾ ഒക്കെ ഇപ്പം എനിക്കിപ്പോൾ മുപ്പത്തി മുപ്പത്തിമൂന്ന് വയസ്സാവാറായി. അപ്പോൾ നമുക്കിപ്പം ആ സമയത്ത് ഈ പറഞ്ഞ പോലെ നമുക്കൊന്ന് ഈ ഏജ് കൂടുന്തോറും നമുക്ക് ഷുഗറിന്റെ അളവും അളവും ഈ പറഞ്ഞ പോലെ കൂടി കൂടി വരുമല്ലോ. അപ്പോൾ ഒരു ടൈം കഴിഞ്ഞാൽ നമുക്കത് കഴിക്കാൻ പോലും പറ്റില്ല. അപ്പൊ ഇപ്പൊ തന്നെ നല്ല രീതിയിൽ കഴിച്ചാലേ അതൊരു എന്ത് മധുരമുള്ള ഐറ്റംസ് ആയാലും പലഹാരങ്ങൾ എന്തായാലും എനിക്ക് പഞ്ചസാര ഇട്ട് കഴിക്കാൻ വെച്ചാൽ അത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എന്താ പറയാ, അതാണ്. അപ്പൊ നമ്മൾ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ നമ്മൾ ഒന്ന് ചിലപ്പോൾ ഒറ്റപ്പെടേണ്ടി വന്നാൽ നമുക്ക് ഏത് രീതിയിലാണ് അത് മുന്നേറാൻ പറ്റുക എന്നുള്ള കാര്യം നമ്മൾ ചിന്തിക്കാറില്ല പലപ്പോഴും. ബോയ്സിന്റെ കാര്യം നോക്കുകയെന്ന് വെച്ചാൽ അങ്ങനെയാണല്ലേ, നമ്മൾ അങ്ങനെയൊന്നും ചിന്തിക്കാറില്ല. ആ കുഴപ്പമില്ല, അമ്മയുണ്ടല്ലോ, അല്ലെങ്കിൽ കുറച്ച് വൈഫുണ്ടല്ലോ. അല്ല, ഞാനിപ്പോൾ അച്ഛനോടായാലും പറയും, അച്ഛൻ അതെടുക്ക് ഇതെടുക്ക്, ഞാൻ പോണ വരെ എൻ്റെ പിന്നാലെ ഉണ്ടാവണം എന്നൊക്കെ പറയും. അത് പക്ഷേ നമ്മളൊരു വട്ടം അങ്ങനെ പറയാറുള്ളൂ. പക്ഷേ എപ്പോഴും ആള് കൂടെ തന്നെ ഉണ്ടാവും. അതെടുത്ത് ഇതെടുത്ത് ബാഗ് എടുത്ത് കണ്ണാടി എടുത്ത് ഗുളിക എടുത്ത് എല്ലാ കാര്യങ്ങളും എടുത്ത് എപ്പോഴും കൂടെ ഉണ്ടാവും. എല്ലാ കാര്യങ്ങളും വെച്ചാൽ ആള് ഒരു പരക്കം പാച്ചിലാണ്, പെടഞ്ഞ് പെടഞ്ഞ് നിൽക്കും. പിന്നെ ഉണ്ണിയുടെ കാര്യം നോക്കണം. അങ്ങനെയൊക്കെ ആകുമ്പോൾ നമ്മൾക്കും ഒരു റെസ്പെക്ട് കൂടി കൂടി വരും ഇല്ലേ? എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇപ്പോൾ അറിയില്ലെങ്കിൽ പോലും നമുക്ക് ഏതെങ്കിലും അല്ല നമ്മൾ പോകുമ്പോഴേക്കും എല്ലാ കാര്യങ്ങളും ആക്കി, നമ്മൾ ഓഫീസിൽ പോകുന്ന ടൈം ആകുമ്പോൾ എല്ലാ കാര്യങ്ങളും ആക്കി തന്ന് ഇതാക്കുമ്പോൾ നമുക്കായാലും എന്താ പറയുക, ഒരു മനസ്സിനൊരു സന്തോഷമാണ്. അപ്പോൾ അതാണ് നമ്മൾ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ നമുക്ക് ഒറ്റപ്പെടുമ്പോൾ ശരിക്കും പറഞ്ഞാൽ അതിനൊക്കെ ഒന്ന് തരണം ചെയ്യാനായിട്ട് നമ്മൾ പഠിക്കുക തന്നെ വേണം. ആദ്യമൊക്കെ പറക്കുന്നുണ്ട്, നോക്കിയോട്ടെ. നല്ല ഈ ആ വീഡിയോ ഇട്ട ആളെ സമ്മതിക്കണം കേട്ടോ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കണ്ടുപിടിച്ച ആളെ സമ്മതിക്കണം. എന്നുവെച്ചാൽ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്, നിങ്ങളിപ്പോൾ കണ്ടിട്ടുണ്ടാവും. ഇതെന്താ വെച്ചാലേ ആ ഒരു ഇഡ്ഡലി ചെമ്പ് ഇങ്ങനെ തുറക്കുമ്പോൾ തന്നെ ഒരു നല്ലൊരു മണമുണ്ട്. ആ മണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ എന്താ പറയുക, ശരിക്കും നമുക്ക് പുട്ട്, അയ്യോ ഇത് പുട്ടാണോ എന്ന് തോന്നും, അതേപോലെ നല്ലൊരു സ്മെല്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ചൂടുണ്ട് ചെറുതായിട്ട്, അപ്പോൾ ഞാനൊന്ന് പൊളിക്കട്ടെ കേട്ടോ. അത് ഉടഞ്ഞ് ഞാൻ അടുത്ത പ്ലാൻ നല്ല ചൂടാണ്, അപ്പോൾ ചൂടാറിയിട്ട് നോണ്ട് എടുക്കാൻ തോന്നുന്നുണ്ട്. ചൂടാറി എടുക്കുമ്പോൾ നല്ല സെറ്റായിട്ട് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ കൂടെ ഗ്രീൻ ബീൻസാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒന്ന് കഴിച്ച് നോക്കാം, ഇത് കഴിച്ച് നോക്കട്ടെ എങ്ങനെയുണ്ട്. സാധാ പുട്ടിൻ്റെക്കാളും വ്യത്യാസം ഉണ്ടോയെന്ന് അറിയാമല്ലോ നമുക്ക്. ഒരു ഇലയുടെ ടെക്സ്ചർ ഉണ്ട്, ഒരു സ്മെല്ലും കൂടി ഉള്ളപ്പോഴേ നന്നായിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ആ ആ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ഞാൻ ഒന്ന് ഉണ്ടാക്കി നോക്കിയതാ, പരീക്ഷിച്ച് നോക്കിയതാ. സംഭവം കിടുവാണ്, കഴിക്കാനായാലും നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. ട്രൈ ചെയ്തിട്ടുണ്ടാവും, ട്രൈ ചെയ്യാത്തവർ ട്രൈ ചെയ്ത് നോക്കാം. ഞങ്ങളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.